ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളട്ടാ അപ്പോൾ നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ചാലിശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് മുലയംപറമ്പത്തുകാവ് അമ്പലം, ആ അമ്പലത്തിൻ്റെ പൂരാഘോഷത്തിനോടനുബന്ധിച്ചിട്ടുള്ള അതിൻ്റെ തലേദിവസം നടത്തി വരാറുള്ള ഒരു പരിപാടിയാണ് ഈ വാണിയം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ വാണിയം എന്ന് പറയുമ്പോൾ ഞാനും ആദ്യം എനിക്ക് മനസ്സിലായില്ലായിരുന്നു വാണിയം എന്ന് പറഞ്ഞാൽ എന്താ സംഭവം എന്നുള്ളത്. അതായത് ഒരുപാട് ജില്ലകളിൽ നിന്ന് വരുന്നുള്ള ഒരുപാട് കച്ചവടക്കാർ അവിടെ വിൽപ്പനയ്ക്ക് എത്തണതാണ് ഓരോരോ സാധനങ്ങളായിട്ട്. അങ്ങനെ വന്നിട്ട് ആ വിൽക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ അത് മേടിക്കാനും ഉണ്ടാവും. തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ തിരക്കൊന്നുമല്ല, അന്യായ തിരക്കാണ്. നമുക്കത് കണ്ട് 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 കണ്ടിട്ടൊരു പ്രത്യേക രസമാണത്. ഒരുപാട് സ്ഥലത്തുനിന്ന് ജനങ്ങൾ വരുന്നുണ്ട് ഇത് കാണാനും കേട്ടോ. സാധനങ്ങളാണെങ്കിൽ കൂടുതലായിട്ട് മെയിൻ മീനാണ് സ്രാവ്. അന്നത്തെ ദിവസം സ്രാവാണ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വിഭവം. എല്ലാവരും പച്ച സ്രാവ്, നല്ല പെട്ടക്കണ സ്രാവ് ഒരുപാട് ഒരുപാടുണ്ട്. അതേപോലെ പലതരം മീനുകൾ കേട്ടോ, ഇഷ്ടം പോലെ മീനുകളാണ്. പിന്നെ നാടൻ വരാലുകൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഞാൻ കൂടുതൽ ഞാൻ കൂടുതൽ പറഞ്ഞ് ഞാൻ സംസാരിച്ച് നീട്ടണില്ല. അപ്പോൾ എന്തായാലും നിങ്ങളത് കണ്ടോളി, എന്തായാലും നഷ്ടം വരില്ല. അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ ഈ വാണി എന്ന് പറഞ്ഞ ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതായിരിക്കണം നമ്മുടെ ജർമ്മനിയിൽ നിന്ന് വന്നിട്ടുള്ള സുന്ദരിയായ അമ്മാമ്മ കൈ നോക്കാൻ. എൻ്റെ കൈ നോക്കിയതാണ്, അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ മുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ നീട്ടണില്ല, വീണ്ടും ഞാൻ പറയണു, ഈ വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കണ്ടോളെ. അടിപൊളി വീഡിയോ ആണ്. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കാണാത്തവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഓക്കെ.
ഇല്ല, പഠിക്കാൻ തുടങ്ങിയപ്പോ സംഖ്യക്ക് വർക്കാ.
ഓ
ചിലത് പാതിരാത്രി രണ്ട് മണി ഒരു മണി വരെയൊക്കെ ഞാനൊപ്പം ഇരിക്കും വരയ്ക്കാൻ.
ഏ.
അതാണ് പറയുന്നത്. ഓരോന്നിനും ഓരോ ടേസ്റ്റ്.
വായ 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 ദട്ടാ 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 ദട്ടാ. അടിപൊളി കണ്ണസ്രാവ് ഇതാ, കണ്ണസ്രാവ് ഇട്ടാ, കണ്ണസ്രാവ് കൊണ്ടേ കണ്ടാ, കണ്ണസ്രാവ് കൊണ്ടേ കണ്ടാ, സൂപ്പർ മീറ്റാ, അടിപൊളി കണ്ണസ്രാവ് കൊണ്ടേ കണ്ടാ, കണ്ണസ്രാവ് കൊണ്ടേ കണ്ടാ.
ഞാൻ.